ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our family. മുത്തോണ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. കണ്ണിത്തൊക്കെ മാറി. അതേപോലെ ഇപ്പോൾ തൊണ്ടവേദന പിടിച്ചിരിക്കുന്നത്. ഒന്ന് പോയാൽ ഒന്നായിട്ട്, ഒന്ന് പോയാൽ ഒന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒറ്റപ്പാലത്തേക്ക് പോകണം. അവിടെ ഒരു സൈറ്റിൽ സാധനങ്ങൾ എഴുതി കൊടുക്കാണ്ട്, മെറ്റീരിയൽ എഴുതി കൊടുക്കാണ്ട്, പിന്നെ വീട്ടിൻ്റെ അവിടെ ഒരു മെറ്റീരിയൽ എഴുതി കൊടുക്കാണ്ട്, അതേപോലെ കൂട്ടുകാരൻ്റെ കല്യാണത്തിനുള്ള ഡ്രസ് കോഡ് നോക്കിയിട്ടില്ല, അപ്പോൾ അതും നോക്കണം. അത് പാലക്കാടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പാലക്കാട് പോകേണ്ടി വരും ചിലപ്പോൾ. നോക്കട്ടെ, എന്താ മട്ടെന്ന് അറിയില്ല. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. നല്ല വിശപ്പുണ്ട്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം നെല്ലിക്കാട് എത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടിയാണ് ഗൈസ്. ഗൈസ്, ഈ ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗ്ലാസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടപ്പെടുത്താണ്. എന്താ മട്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഉമ്മ ഇല്ല കേട്ടോ. ഉമ്മ പോയിക്കണു. ഉമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിക്കണു. ഉമ്മക്ക് മാസത്തിലൊരിക്കൽ ഹോസ്പിറ്റലിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉമ്മ പോയിട്ട് വരട്ടെ. അപ്പോൾ അപ്പോഴേക്കും ഞാനും പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ എന്തായാലും നെല്ലിക്കടത്തിയിട്ട് ഒരുത്തനും കൂടി ഉണ്ട്, അപ്പോൾ അവനെ കൂട്ടിയിട്ട് കാണാം ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ നെല്ലിക്കടുത്ത് ഇതാ പത്തിരി പറഞ്ഞു. അവനെ പത്തിരി കഴിച്ച് അവൻ കൂട്ടുകാരൻ വരാമെന്നുണ്ട്. അവനെത്തിയത് ഞങ്ങളെടുത്ത് വണ്ടി എടുത്ത് നേരെ ഇറങ്ങിയിട്ടോ, എവിടെ നിൽക്കാനൊന്നുമില്ല, നേരെ ഇറങ്ങി. ഞങ്ങൾ മംഗലത്തിൽ കൂടെയാണ് പോണത്. നേരെ പാടം കയറി നേരെ മംഗലത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നേരെ ഒറ്റപ്പാലം പോകാന്നുള്ള ചെറിയ പ്ലാനിങ് അങ്ങനെ കയറിയതാണ്. കൂട്ടുകാരുണ്ടായിരുന്നു, ഗൾഫിൽ നിന്ന് കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഒപ്പമാണ് പോണത്. നമുക്ക് അവിടെ ഒരു സൈറ്റിൽ സാധനം എഴുതാണ്ട്, അതേപോലെ ഒറ്റപ്പാലം പോകണം. അങ്ങനെ കുറേ പരിപാടി ഉണ്ട്. കഴിക്കണം നല്ല വേറെ വരില്ല എന്ന് ഞങ്ങളിതാ മംഗലം കയറ്റം ഇങ്ങനെ എത്തണുള്ളൂ. നേരെ പാടം കയറി നേരെ മംഗലം കയറ്റം കയറാം, പിന്നെ നേരെ ഹൈവേ കയറാം. അപ്പം അങ്ങനെ പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്.
നമ്മളങ്ങനെ പാലപ്പുറം കാവിൻ്റെ അവിടെ എത്തിട്ടോ.
കാവിൻ്റെ അവിടെ പിന്നെ വള്ളുവനാടൻ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാവിൽ. അവിടെ വൻ പരിപാടി നടക്കുന്നുണ്ട് ഡെയിലി. നമ്മൾ കറക്റ്റ് പറഞ്ഞ ചെനക്കത്തൂർ കാവിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ പോണത് നേരെ ഈസ്റ്റിലേക്കാണ്. ഈസ്റ്റ് ഹൈസ്കൂളിൽ അവിടെയാണ് നമ്മൾ പരിപാടി. നമ്മുടെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാൻ അവിടെയാണ്. നമ്മളിങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ കേരള കോളേജിൻ്റെ അവിടെ എത്തി. നമ്മൾ കുറച്ചുള്ളൂ നേരെ കറക്റ്റ് കോളേജ്. നമ്മൾ നേരെ പോകുന്നുണ്ട് ഗൈസ്. അവിടെ കഴിഞ്ഞിട്ടല്ല ഇറങ്ങിയത്. ചായ ഒന്നും വേണ്ട എന്നോട് പറഞ്ഞു, ചായ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ചായ നമ്മൾ അവിടെ എഴുതി കൊടുത്തു, ചായ കൊടുക്കാം എന്നുള്ള പ്ലാനാക്കി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചായ ഉള്ള കാരണം ഭയങ്കര രസമാണ്.
നമ്മളിനി സൈറ്റിൽ നമ്മൾ സൈറ്റിലെത്തി. ഇതാണ് നമ്മുടെ സൈറ്റ് വരുന്നത്. വൈറ്റ് സിമെൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലംബിങ്ങും ബാക്ക് ചാനലടിക്കാനും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പണി പറയാൻ. അപ്പോൾ എന്തായാലും മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ എഴുതി. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്കൊരു സൈറ്റ് ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു സൈറ്റ് വരുന്നുണ്ട്. അവിടെ ടൈൽ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ സൈറ്റിൽ ടൈൽ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഏകദേശം കഴിയാറായിരിക്കും. നമ്മുടെ പിന്നെ ഏകദേശം ഇതിനും ടൈൽ പണി.